ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ള രാവിലത്തെ കുറച്ച് വിശേഷങ്ങളുടെ വീഡിയോയുമായിട്ടാണ്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ തന്നെ നേരെ അടുക്കളയിലേക്ക് എത്തിയിട്ടുണ്ട്. ഇതാണ് എൻ്റെ വർക്കിംഗ് ഏരിയ. അപ്പോൾ ഇന്ന് ഞാൻ രാവിലെ ചായക്ക് കടി ഉണ്ടാക്കുന്നത് പുട്ടാണ് കേട്ടോ. പുട്ടും കടലക്കറിയാണ് ഇന്ന് ചായ ബ്രേക്ക്ഫാസ്റ്റിനുള്ളത്. അപ്പം പുട്ടിന് വേണ്ടിയിട്ടുള്ള അരിയൊക്കെ വെള്ളത്തിലിട്ടിട്ടുണ്ട്. ഇവിടെ ഞാൻ പുട്ടുണ്ടാക്കുന്നത് നമ്മൾ ചോറ് വയ്ക്കണ അരിയില്ലേ, ആ അരി തലേ ദിവസം വെള്ളത്തിലിട്ടിട്ട് അത് പൊടിച്ചിട്ടാണ് പുട്ടുണ്ടാക്കാറ്. കടയിൽ നിന്ന് പുട്ടുപൊടി വാങ്ങിക്കാറ്. തീരെ വയ്യ, ഇടയ്ക്ക് ഇങ്ങനെ സൗണ്ടൊക്കെ പോകുന്നുണ്ട്. കഫക്കെട്ടും ജലദോഷമൊക്കെ തുടങ്ങി 2-3-4 ദിവസം നല്ല ചുമയുണ്ട് കേട്ടോ. ഇന്നലെ ഹോസ്പിറ്റലിലൊക്കെ പോയി കുറച്ച് കുറവൊക്കെ ഉണ്ട്. അല്ലാത്തൊന്നും ഉറങ്ങാൻ പറ്റില്ല, മൂക്കടഞ്ഞിട്ടും ചുമച്ചിട്ടും. കുട്ടിക്കും ഉണ്ടായിരുന്നു, അനിമോൾക്കും ഉണ്ടായിരുന്നു. പക്ഷെ അവളുടെ ഇപ്പോൾ കുറഞ്ഞു. അവളെ ഞാൻ ഹോമിയോയിലെ കാണിക്കില്ല. അവൾക്ക് ഹോമിയോ കാണിച്ചാൽ പെട്ടെന്ന് മാറും. നമ്മൾ ഇംഗ്ലീഷ് മരുന്ന് കുടിക്കലില്ല. അപ്പോൾ 2-3 ദിവസമായിട്ട് ഞാൻ വീഡിയോ ഒക്കെ എടുക്കണമെന്ന് വിചാരിക്കാം. പക്ഷേ ഇടയ്ക്ക് ഇങ്ങനെ പറ്റ സൗണ്ട് പോവുക. അതുകൊണ്ട് ഞാൻ പിന്നെ വീഡിയോ ഒക്കെ ഒഴിവാക്കലാണ്. അപ്പോൾ ഇന്നെന്തായാലും ഞാൻ വീഡിയോ എടുക്കണമെന്ന് വിചാരിക്കേണ്ടത്. കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ ദേവുവിൻ്റെ സ്കൂൾ അടയ്ക്കുകയാണ് ലാസ്റ്റ് ദിവസം. അപ്പോൾ ആ ലാസ്റ്റ് വീഡിയോ ആയിട്ടൊന്ന് വരാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. അതുപോലെ തന്നെ ഏട്ടനില്ലല്ലോ, അപ്പോൾ ഏട്ടനില്ലാത്തൊരു ദിവസത്തെ വീഡിയോയും കൂടി ആവാമെന്ന് വിചാരിച്ചിട്ടാണ് ഇന്ന് നമ്മൾ വീഡിയോ എടുക്കുന്നത്. ഫുള്ള് മുഴുവനാക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ബാക്കി വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാവേ. അപ്പോൾ ഇതുകൊണ്ട് പുട്ടുണ്ടാക്കുന്നത് ആദ്യം നമ്മൾ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണേ. 2-3-4 പ്രാവശ്യം നന്നായിട്ട് കഴുകിയെടുക്കണം. എന്നിട്ട് ഇതിൻ്റെ വെള്ളം ഒന്ന് പോകാൻ വേണ്ടിയിട്ട് നമ്മൾ ചോറൊക്കെ ഊറ്റണായിട്ടുണ്ടാവില്ലേ, കൊട്ടക്കൈല അങ്ങനെയൊക്കെ പറയും. ഇവിടെ ഞങ്ങൾ കൊട്ടക്കൈല എന്നൊക്കെ പറയും. അപ്പോൾ അതിൽ വെക്കുകയോ അല്ലെങ്കിൽ തുണിയിൽ വിരിച്ചേക്കുകയോ അങ്ങനെയൊക്കെ ചെയ്താണ്ട് ഇത് വെള്ളം ഒഴിവാക്കിയിട്ട് നമുക്ക് മിക്സിയിൽ പൊടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ കൊട്ടക്കൈല കേട്ടോ. ഇനി ഇത് ഇങ്ങനെ ഒരു പാത്രം എടുത്തിട്ട് അതിലിങ്ങനെ വെക്കുക. എന്നിട്ട് ഇത് നമുക്കിങ്ങനെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇങ്ങനെ അല്ലാന്നുണ്ടെങ്കിൽ ഒരു തുണിയിൽ ഇത് വെള്ളം ഒഴിവാക്കിയെടുപ്പോൾ ഞാനിങ്ങനെ ഈ കൊട്ടക്കലിക്കുന്നില്ല, അതുപോലെ തുണി വെച്ചിട്ട് അതിലേക്ക് ഇട്ടെടുത്താലും മതി. എന്നാലും ഇത് വെള്ളം ഒഴിവാക്കി കിട്ടും കേട്ടോ. അങ്ങനെയും ചെയ്യാം. അപ്പോൾ അതാ ഇതിലത്തെ വെള്ളം പോകാൻ വേണ്ടിയിട്ട് ചോറൊക്കെ ഊറ്റി വയ്ക്കണം. കൊട്ടക്കൈലിൽ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇനി ഇതിലത്തെ വെള്ളമൊക്കെ ഒഴിവാകട്ടെ. അപ്പോഴേക്കും നമുക്ക് ബാക്കിയുള്ള പരിപാടികൾ നോക്കട്ടോ. അപ്പോൾ നമുക്കിത് മെല്ലെ ഒന്ന് അടച്ച് വെക്കാം. നമുക്ക് പുട്ടിന് വേണ്ട കടലക്കറി വേഗം ഉണ്ടാക്കാൻ നോക്കേ. അപ്പോൾ മുളകിയുടെ വെള്ളം പോകാൻ വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും നമുക്ക് കടലൊക്കെ വേവിച്ചെടുക്കാം. കടല അതുപോലെ തന്നെ നന്നായിട്ട് കഴുകണം. അപ്പോൾ ഞാൻ വേഗം ഒരടുപ്പത്ത് ചോറിനുള്ള വെള്ളവും ഒരടുപ്പത്ത് കടലക്കറിയൊക്കെ വെച്ചിട്ടുണ്ടേ. ബാക്കിയുള്ള നോക്കാവേ.
നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. അമ്മാണിയേ, ഓ അജാ. അപ്പൊ ഫ്രണ്ട്സ്, ഇതിനിടയ്ക്ക് നമ്മൾ അമ്മാണി ഇതാ നീറ്റ് വന്നിട്ടുണ്ട്. ആടാ അമ്മ. നമ്മളെ ദേവൂട്ടൻ നീറ്റാണ് പഠിക്കുന്നുണ്ട്. അത് ഞാൻ എടുക്കാൻ മറന്നു പോയതാണ്. അപ്പോൾ അവനിവിടെ പഠിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ഇത് കണ്ടു ഫ്രണ്ട്സ്, നമുക്ക് വളരെ നൈസായിട്ട് ഇത് പൊളിച്ചെടുത്തിട്ടുണ്ട്. ഫ്രണ്ട്സ്, നമ്മുടെ പുട്ടുപൊടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ പുട്ടുണ്ടാക്കാൻ പോവാണ്. ഞാൻ ഇതിലാണ് കേട്ടോ പുട്ടുണ്ടാക്കൽ, കാരണം എനിക്ക് പുട്ടുമ്പാനില്ല. ഞാൻ ഇതിലെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് കാണിച്ചു തരാം. ബ്ലാക്കി ഫ്രണ്ട്സ്, ബ്ലാക്കിക്ക് ഫുഡൊന്നും കൊടുത്തിട്ടില്ല. ഫുഡ് കൊടുക്കാൻ വേണ്ടി വരികയാണ് കേട്ടോ. അടുക്കളയത്തെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ബ്ലാക്കി കോഴികളൊക്കെ നേരത്തെ ഓപ്പ വിട്ടിട്ടുണ്ട്. ബ്ലാക്കിൻ്റെ കാര്യം മാത്രമേ എനിക്ക് നോക്കാനുള്ളൂ. പുറത്തുള്ള അടിച്ചുവാരലും കോഴീനെ വിടലും ഇതൊക്കെ ഓപ്പേൻ്റെ പരിപാടിയാണ്. ഞാൻ ചായയും കടിയൊക്കെ ഉണ്ടാക്കുമ്പോഴേക്കും ഓപ്പ അതൊക്കെ റെഡിയാക്കിയിട്ടുണ്ടാവും കേട്ടോ. ഇനി ബ്ലാക്കിക്ക് ഫുഡ് കൊടുക്കട്ടെ. ബ്ലാക്കി
അമ്മ ഇതെന്താ വിട്ടത്? ഇതെന്താ വിട്ടത്?
ആ കൂട്ടിലാകെ വെള്ളമായിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, ബ്ലാക്കിക്ക് ചോറൊക്കെ കൊടുത്തു കഴിഞ്ഞ് ഞാൻ വേഗം കുളിക്കാൻ പോയി. പിന്നെ രണ്ടുപേരും കുളിപ്പിച്ചിട്ടോ. രണ്ടുപേരും കുളിപ്പിച്ച് അവർക്ക് നല്ല ബ്രേക്ക്ഫാസ്റ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ കുളിക്കാൻ പോയത്. അല്ലെങ്കിൽ ഇവനല്ലേ ആള്, ഇവന് പിന്നെ എൻ്റെ കുളി കഴിഞ്ഞിട്ട് പോകാനാവുമ്പോഴേക്കും അവൻ്റെ കഴിഞ്ഞിട്ടുണ്ടല്ലോ. ഇപ്പോൾ കണ്ടോ, ഞാൻ കുളി കഴിഞ്ഞ് വന്നപ്പോഴേക്കും ഇതുവരെ കഴിഞ്ഞിട്ടില്ല. 9 മണിയാകുമ്പോൾ ബസ് വരും. എന്നിട്ടാണ് ഈ ഇരുത്തേക്ക് വേഗം കഴിക്ക്. അപ്പം ഞങ്ങൾ ചായ കുടിക്കണം കേട്ടോ. അപ്പോൾ നല്ല പുട്ടും കടലക്കറിയും നല്ല സോഫ്റ്റ് ഉണ്ട് കേട്ടോ ഈ പുട്ടിന്. നമ്മൾ ഇങ്ങനെ അരി കൊണ്ട് പൊടിച്ചുണ്ടാക്കിയാലും നല്ല സോഫ്റ്റാണ് ആ പുട്ട് കഴിക്കാൻ.
ഞാനൊക്കെ കല്യാണായിട്ടോ.
ആ വേഗം കഴിച്ചോ, നിൻ്റെതാണ് ആദ്യം കഴിയേണ്ടത്. കുഞ്ഞാക്കി അങ്ങോട്ടും പോണ്ട. ഫ്രണ്ട്സ്, ഞങ്ങളെന്താ ചായ കുടിയൊക്കെ കഴിഞ്ഞ് ദേവൂട്ടനെ ഇവിടെ റെഡിയാക്കി നിർത്തിയിട്ടുണ്ട്. ദേവൂട്ടൻ കാണിച്ചു തരാം കേട്ടോ. ദേവൂട്ടൻ്റെ ലാസ്റ്റത്തെ എക്സാം ആണ് ഇന്നും കൂടിയുള്ളൂ ദേവൂട്ടന്. ഞാൻ എക്സാം ദേവൂട്ടാ?
GK.
GK ഇന്നും കൂടിയുള്ളൂ. അത് കഴിഞ്ഞ് ദേവൂട്ടൻ സ്കൂളിൽ പൂട്ടിട്ടോ. അപ്പോൾ ഏട്ടൻ നാളെ രാവിലെ എത്തുന്നാ പറഞ്ഞത്. എന്താണെന്നറിയില്ല, കൃത്യസമയത്തൊക്കെ ഒന്ന് ട്രെയിനൊക്കെ കിട്ടുകയാണെങ്കിൽ മാത്രമേ നാളെ രാവിലെ എത്തുള്ളൂ. ഞാൻ നോക്കട്ടെ, നമുക്ക് വിളിച്ച് നോക്കാം എപ്പോഴാണ് എത്താന്നൊക്കെ. അപ്പോൾ ഏട്ടനില്ലാതെ ദേവൂട്ടനെ ഒരാഴ്ച ഫുള്ള് സ്കൂളിലേക്ക് വിട്ടിട്ടോ.
എന്നുവെച്ചാൽ ഒരു ടെൻഷനാണ് ഇത് ഇവിടെ ആ സമയത്തേക്ക് ആക്കാൻ പറ്റില്ല. ഇപ്പം ഇനി ഒന്ന് കണ്ണ് തെറ്റി അപ്പം കളിക്കാൻ പോകും കേട്ടോ. അപ്പോൾ കണ്ടോ, സ്കൂളിൽ പോണ കുറച്ച് മുന്നേ ഇവിടെ എത്ര നേരം അവിടെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു പേടിയാണ്, ബസ് വരുമ്പോഴേക്കൊക്കെ ആവില്ലാണ്. ഒരു ഏട്ടൻ ഉണ്ടാകുമ്പോൾ ചോറും കറിയൊക്കെ ഞാൻ ഇതാക്കുമ്പോഴേക്കും എടുത്തേക്കുമ്പോഴേക്കും ഡ്രസ്സൊക്കെ മാറ്റി അവനെ റെഡിയാക്കുന്നത് ഏട്ടനാണ്, കുളിപ്പിക്കുകയും ചെയ്യും. ഇത് ഒന്നിനാളില്ലല്ലോ, ഒക്കെ ഞാൻ തന്നെ ചെയ്യണ്ട. അപ്പോൾ ആ ഒരു ഇതാണ്, പേടിയാണ് സമയത്തിനാവില്ല. എന്തായാലും 9:10 ബസ് വരുള്ളൂ. എന്ന് ഞങ്ങൾ 9 മണിയാകുമ്പോഴേക്കും ഞങ്ങൾ എല്ലാ പരിപാടിയും കഴിയും. ദേവിടെ സ്കൂളിലേക്ക് പോയി അവനെ ബസ്സിൽ കയറ്റി വിട്ടു. ഇനി ഞാൻ ബാക്കിയുള്ള പരിപാടികളൊക്കെ നോക്കട്ടെ കേട്ടോ. അപ്പം എന്നാ മണിയെ ബ്ലാക്കിനെ വിട്ടിട്ട് വരട്ടമ്മ. അപ്പോൾ ബ്ലാക്ക് ചോറൊക്കെ കൊണ്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബ്ലാക്കിനെ ഒന്ന് അപ്പിടാൻ പറ്റട്ടോ. എൻ്റെ മേലേക്ക് കയറി എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞതാണ് പോർന്നു പോയി അപ്പിട്ടെന്നാ. ബ്ലാക്കിനെ നമ്മൾ അപ്പിടാൻ വേണ്ടി വിട്ടതാണ് കേട്ടോ. ഇന്നെന്തായാലും കൊടുത്ത ചോറൊക്കെ ഫുള്ള് കഴിച്ച് കഴിഞ്ഞിട്ടുണ്ട്. No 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 no. ദേവനൊക്കെ സ്കൂളിലേക്ക് വിട്ടു. ഇനിയിപ്പോൾ നമ്മൾ അടുക്കളേൻ്റെ കോലം കണ്ടില്ലേ, എല്ലാ പണിയും ചോറും കറിയൊക്കെ ആയി കഴിഞ്ഞിട്ടുള്ള ആകെ അവിടെയും ഇവിടെയൊക്കെ വലിച്ചു വാരി കിടക്കണം. ഇതൊക്കെ നേരാക്കട്ടെ കേട്ടോ, ഇല്ലെങ്കിൽ ഇതാണ് നമുക്ക് ഏറ്റവും ദേഷ്യം വരിക, ഇത് കാണണം കേട്ടോ. അപ്പോൾ ഇത് നേരത്തെ നമ്മളെ മനസ്സ് ഫുള്ള് റിലാക്സ് ആവും. അപ്പോൾ ഫ്രണ്ട്സ്, എൻ്റെ അടുക്കളയൊക്കെ ക്ലീൻ ആക്കിയിട്ടിട്ടുണ്ടേ. കണ്ടോ, ഒന്ന് കഴിഞ്ഞു, അടുത്തത് പാത്രം കഴുകി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് അടുക്കളത്തെ പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, ചോറും കറിയൊക്കെ ആയി, അടുക്കളയും ക്ലീൻ ചെയ്തിട്ടോ. ഇനി മുകളിൽ ചെറിയൊരു പണിയും കൂടി ഉണ്ട്. ഇന്നലെ രാത്രി നല്ല കാറ്റും മഴയെന്ന് കേട്ടോ. അവിടെ അയലൊക്കെ പൊട്ടിയിട്ടുണ്ട്, ഷീറ്റിൻ്റെ ഒരു സൈഡത്തെ കയറൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ അതും കൂടി ഒന്ന് നേരാക്കി. അപ്പോൾ അമ്മാണി ഇവിടെ നല്ല കളി കേട്ടോ. മണിയാ, എൻ്റെ പന്നി കളിക്കുക. എടെ ഡോക്ടർ, ഡോക്ടർ എടെ? ആ ടണ്ടു കളിച്ചട്ടോ. ഇവിടെ കണ്ടോ ഷീറ്റൊക്കെ ആകെ അവിടുന്ന് പൊട്ടി വീണിട്ടുണ്ട്. പിന്നെ കായലും പൊട്ടിയിട്ടുണ്ട്, ആകെ അവിടെ താന്നിട്ടുണ്ട്. അതായത് ഇവിടെ എന്തൊക്കെയോ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് നേരാക്കട്ടെ ഇനി ഞാൻ. അപ്പോൾ ഫ്രണ്ട്സ്, എന്നെ കൊണ്ട് കഴിയുന്ന രീതിയിലൊക്കെ ഞാൻ ഈ ഷീറ്റ് വലിച്ചു കെട്ടിയിട്ടുണ്ട്. എന്നാലും ഷീറ്റ് നല്ല താന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. ഇന്നലെ ആ നല്ല മഴ പെയ്തിട്ട് ഇതിൽ വെള്ളം നിന്നിട്ടുണ്ട് തോന്നുന്നു. അതാണ് ഇത് ഇത്രയ്ക്ക് താവാൻ കാരണം. ഇനി ഇത് അവിടെ ആ ഒരു പ്ലാവിൻ്റെ ആ കൊമ്പുണ്ട് അവിടെ, അവിടേക്കാണ് ഞങ്ങളത് വലിച്ചു കെട്ടിയത്. ആ കൊമ്പ് വെട്ടിയിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ടൊരു വേറെ എന്തെങ്കിലും കയറ് കെട്ടാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും വെച്ചിട്ട് റെഡിയാക്കണം. അതിനിപ്പോൾ ഇനി എന്നെ കൊണ്ട് ഒറ്റയ്ക്ക് കഴിയില്ല. അത് ഏട്ടൻ വന്നിട്ട് നമുക്ക് റെഡിയാക്കാം. പിന്നെ ഇന്നലെ കണ്ടില്ലേ മഴ പെയ്തിട്ട് ആകെ രണ്ടാം പണിയായിട്ടുണ്ട്. ആകെ ഇതൊക്കെ ഡ്രസ്സുകളൊക്കെ നിലത്തേക്ക് ചാടിയിട്ട് ഞാൻ അതും കൂടി ഒന്ന് അലക്കിയിടണം. മെഷീനിൽ അലക്കാനൊക്കെ ഇട്ടിട്ടുണ്ട്. അവിടുത്തെ പരിപാടികളൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ മേലേക്ക് പോകുന്ന പനിമോളെയും കൊണ്ട് പോന്നിട്ടുണ്ട്. അവിടെ താഴത്ത് നിർത്തി പോയാൽ എനിക്കൊരു സമാധാനം ഉണ്ടായില്ല, കാരണം അഥവാ കയറി പോന്നാൽ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. ഞാനും അമ്മാണിയും കൂടി ഇനി ഇവിടെ കുറച്ച് നേരം കളിച്ചിരിക്കട്ടെ. ഇവിടെ വല്ലാണ്ടൊന്നും ഇരിക്കൂല, ഇവിടെ ഭയങ്കര ചൂടാണ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും ഇന്നത്തെ ഈ കൊച്ചു വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാലും ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യണം. ഇനി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണും, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Tata, bye bye, see you. മണിയെ ബൈ ബൈ പറഞ്ഞ. ബൈ.